മൂന്നാറിൽ തേയിലത്തോട്ടം തൊഴിലാളികളുടെ വേറിട്ട മത്സരം. കൊളുന്തെടുക്കൽ മത്സരമാണ് തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായിട്ടാണ് വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത്തി ആറ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് മത്സരം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾക്കായി കൊളുന്തെടുക്കൽ മത്സരം നടത്തിയത്. മാട്ടുപ്പെട്ടി ഫോട്ടോ പോയിന്റിലാണ് മത്സരം നടത്തിയത്. മത്സരം കാണികൾക്കും വേറിട്ട അനുഭവമാണ് പകർന്നു നൽകിയത്. കെ ഡി എച്ച് പി കമ്പനിക്ക് കീഴിലുള്ള വിവിധ എസ്റ്റേറ്റുകളും ടാറ്റ ടീ എസ്റ്റേറ്റുകളായ പള്ളിവാസൽ, പെരിയകനാൽ, എച്ച് എം എൽ എസ്റ്റേറ്റുകളായ ലാക്കാട്, പന്നിയാർ, സൂര്യനെല്ലി, തലയാർ തുടങ്ങി പതിമൂന്ന് എസ്റ്റേറ്റുകളിൽ നിന്നുമായി ഇരുപത്തിയാറ് തൊഴിലാളികളാണ് പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ ഏഴായിരം രൂപ ചെണ്ടുവര എസ്റ്റേറ്റിലെ ബാലമുരുകനും രണ്ടാം സമ്മാനമായ അയ്യായിരം രൂപ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ അരുൺമണിയും മൂന്നാം സമ്മാനമായ മൂവായിരം രൂപ നൈമക്കാട് എസ്റ്റേറ്റിൽ വി പോളും കരസ്ഥമാക്കി. കൂടാതെ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾക്കും ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകി. വാശിയേറിയ മത്സരമാണ് നടന്നതെന്ന് പ്ലാന്റേഷൻ ചീഫ് ഇൻസ്പെക്ടർ ബിജു പറഞ്ഞു. മത്സരം തോട്ടം തൊഴിലാളികൾക്കും വളരെ ആവേശമായി.
ഭാഗമായിട്ട് മൂന്നാർ മേഖലയിൽ ടീ ഹാർവെസ്റ്റിംഗ് ഫെസ്റ്റിവൽ പ്ലക്കിങ്ങിന്റെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നു. ഈ പരിപാടിയിൽ ഏകദേശം ഇരുപത്താറ് തൊഴിലാളികൾ പങ്കെടുത്തിരുന്നു. വാശിയേറിയ മത്സരമാണ് നടന്നത്. ഈ മത്സരത്തിൽ പങ്കെടുത്ത തൊഴിലാളികൾക്ക് ഒരാൾക്ക് ആ, ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് ഏഴായിരം രൂപയും സെക്കൻഡ് പ്രൈസ് അയ്യായിരവും തേർഡ് പ്രൈസ് മൂവായിരം നൽകുന്നുണ്ട്. കൂടാതെ പങ്കെടുത്ത എല്ലാ തൊഴിലാളികൾക്കും ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനം നൽകുന്നു. ഈ പ്രോഗ്രാമിനുള്ള ആ, സഹായം നൽകിയത് A I T C I T I N S യൂണിയനുകളും അതുപോലെ K D H management, H M L management, Thalayar estate എന്നിവ ഈ പ്രോഗ്രാമിൽ ആ, നല്ല രീതിയിൽ പങ്കെടുത്തു. പങ്കെടുത്ത തൊഴിലാളികൾക്ക് ആ തൊഴിൽ മെക്കനൈസേഷൻ ഫലമായിട്ടുണ്ടാകുന്ന എത്രമാത്രം നുള്ളാൻ പറ്റുമെന്ന് നമ്മൾ കണ്ടു മനസ്സിലാക്കി. ഒരാൾക്ക് ഏകദേശം നൂറ് കിലോയ്ക്ക് അടുത്തോളം ആ, തേയില പ്ലക്ക് ചെയ്തതായി കണ്ടു.
എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാശിയേറിയ കൊളുന്തെടുക്കൽ മത്സരം വിനോദസഞ്ചാരികൾക്കും കാഴ്ചയുടെ വേറിട്ട അനുഭവം പകർന്നു നൽകി. News bureau, Munnar.